നമസ്കാരം. സെപ്റ്റംബർ ഇരുപത്തി രണ്ടാം തീയതി മുതൽ Navratri ആരംഭിക്കുകയാണ്. നവരാത്രി ശക്തി സാധന കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഓഫർ ചെയ്യുന്നുണ്ടായിരുന്നു. ശക്തിക്രിയയാണ് പരിശീലനത്തിന് വേണ്ടി നൽകുന്നതും. ഈ വർഷവും മൂന്നാം വർഷവും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം ശക്തിക്രിയയിലേക്ക്. Navratri മനുഷ്യ ജീവ ഊർജത്തിൻ്റെ മൂന്ന് പ്രധാന ഘടകങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. ഭൂമി എന്ന് പറയുന്നത് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും അടിസ്ഥാനത്തിൽ നിലകൊള്ളുന്നതാണ്. ഭൂമി എപ്പോഴും തമോ ഗുണമാണ്. നമ്മളിലുള്ള ഒരു നമ്മുടെ ലോ അവയർനെസ് ആണ് അതെപ്പോഴും. രജോ ഗുണം എപ്പോഴും സൂര്യനെ അടിസ്ഥാനപ്പെടുത്തുന്നതാണ്. നമ്മുടെ ജീവൻ, ഭൂമിക്ക് ഒരച്ഛനും അമ്മയുണ്ടെങ്കിൽ സൂര്യനും ചന്ദ്രനുമാണത്. നമുക്കും ജീവ ഊർജത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവൻ്റെ അച്ഛനും അമ്മയും ചന്ദ്രനും സൂര്യനുമാണ്. ആ ഒരു ഗുണത്തെ, ചന്ദ്രൻ്റെ ഗുണത്തെ രജോ ഗുണത്തിനെ കാണുന്നു. ചന്ദ്രൻ എപ്പോഴും സാത്വിക ഗുണമാണ്. ഒരു വ്യക്തിക്ക് the pure, ആ ഒരു യുക്തിക്ക് സ യുക്തിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതിൻ്റെ അപ്പുറത്തേക്കുള്ള ചില ഡയമെൻഷനെ എക്സ്പീരിയൻസ് ചെയ്യുമ്പം ഒരു പ്യുവർ നോളജ്, ഒരു പ്യൂരിറ്റി എന്ന ഗുണങ്ങൾ സരസ്വതിയായിക്കൊണ്ട് ചന്ദ്രനായിക്കൊണ്ട് നമ്മൾ കാണുന്നു. ദുർഗ, കാളി, സരസ്വതി എന്നീ ഭാവത്തിൽ പോകുന്ന ഒരു രീതിയാണ്. എന്നാൽ സിദ്ധപരമ്പരയിൽ കുറച്ചുകൂടെ ക്രിയാമാർഗമാണ് നൽകുന്നത്. ദേവി മന്ത്രജപമോ അല്ലെ ദേവി പൂജ അങ്ങനല്ല. ശക്തിക്രിയ ഒരു ക്രിയാമാർഗമാണ്. പ്രാണനെ ചലിപ്പിക്കുന്നതിനാണ് ക്രിയ എന്ന് പറയുന്നത്. ആ രീതിയിലാണ് നമ്മൾ സാധന എല്ലാം പദ്ധതി വെക്കുന്നത്. ഇത് അറ്റൻഡ് ചെയ്യുന്നത് ഓൺലൈനായിട്ടാണ്. ഓൾറെഡി കോഴ്സ് റെക്കോർഡഡ് ആണ്. അത് നിങ്ങൾ വാങ്ങി സന്ധ്യസമയത്ത് ആറു മണി തൊട്ട് എട്ട് മണി വരെയുള്ള ടൈമിലാണ് ഈ ഒരു സാധന. ദേവി ഊർജം എപ്പോഴും ഒരു ഈവനിങ് ടൈമിലാണ്, ഗൃഹസ്ഥർക്കും കൂടി പറ്റുന്ന രീതിയിലാണ് നവരാത്രി നവരാത്രിയുടെ ഊർജം ഗുണം ചെയ്യുന്നത്. മഹാശിവരാത്രിയും നവരാത്രിയും സ്പിരിച്വൽ ജേണിയിൽ നമുക്ക് വലിയ രീതിയിൽ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്ന ദിവസങ്ങളാണ്. സ്പിരിച്വലിയുള്ള നാദപരമ്പരയിലുള്ളവരും നാഗസന്യാസിമാരും അഘോരികളും താന്ത്രികന്മാരും എല്ലാവരും നോക്കിയിരിക്കുന്ന രണ്ട് സ്പിരിച്വൽ ഡേയ്സാണ്. ഒന്ന് മഹാശിവരാത്രിയും നവരാത്രിയും. അതിൻ്റെ ഒരു ഊർജത്തിൻ്റെ ഒരു സ്പന്ദനം നമ്മളിലുണ്ടാക്കുന്ന സ്പിരിച്വൽ ലൈഫും സ്പിരിച്വൽ തിരിച്ചറിവും വളരെ വലുതാണ്. നമ്മുടെ ലൈഫ് നമ്മൾ ഭൂമിയായിട്ട് ബന്ധപ്പെടുത്തിയുള്ള ഒരു ജീവനാണ് നമ്മുടെ. ആ ജീവൻ്റെ ആ ഒരു പരിവർത്തനം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ അറിയാൻ ഈ ഒരു പ്രകൃതി തന്നെ, സൃഷ്ടാവ് തന്നെ ഒരുക്കുന്ന രണ്ട് ദിവസങ്ങളാണിത്. ഇതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക നമ്മുടെ റിയലൈസേഷന് വേണ്ടിയിട്ട്. ഈ മാസം സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ നമ്മൾ സാധന ആരംഭിക്കും. ഈവനിങ് മുതൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. നമസ്കാരം.